എല്ലാവർക്കും നമസ്കാരം. രാമായണ കഥ കുട്ടികൾക്ക് എന്നതിൻ്റെ നാലാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സരയൂ നദിയുടെ തീരത്തുള്ള സമ്പുഷ്ടമായ രാജ്യമാണ് കോസലം. ഐശ്വര്യപൂർണമായ അയോധ്യാപുരി കോസല മഹാരാജ്യത്താണ്. മാനവശ്രേഷ്ഠനായ മനുവാണ് അയോധ്യാപുരി നിർമ്മിച്ചത്. ഇദ്ദേഹത്തിന്റെ വംശത്തിൽ പിറന്ന അജ മഹാരാജാവിന്റെ പുത്രനാണ് നേമി. യുദ്ധത്തിലെ നൈപുണ്യം കൊണ്ട് തന്നെ നേമി മഹാരാജാവിന് ലഭിച്ച പേരാണ് ദശരഥൻ. സുമന്ത്രർ ഉൾപ്പെടെ എട്ട് മന്ത്രിമാരും പുരോഹിതന്മാരായ വസിഷ്ഠനും വാമദേവനും രാജഭരണത്തിൽ ദശരഥന്റെ കൂടെ ഉണ്ടായിരുന്നു. സർവ ഐശ്വര്യത്തോടും കൂടി അയോധ്യ ഭരിച്ചിരുന്ന പ്രതാപശാലിയും ധർമ്മിഷ്ഠനുമായ ദശരഥന് ഒരേയൊരു ദുഃഖമേ ഉണ്ടായിരുന്നുള്ളൂ: തന്റെ വംശം നിലനിർത്താൻ ഒരു പുത്രനില്ല. ഒടുവിൽ വസിഷ്ഠ മഹർഷിയുടെ അഭിപ്രായ പ്രകാരം പുത്രകാമേഷ്ടി നടത്താൻ ദശരഥൻ തീരുമാനിച്ചു. യാഗം നടത്തുന്നതിനായി വൈഭണ്ഡകന്റെ പുത്രനായ ഋഷ്യശൃംഗനെ വരുത്തിച്ചു. ദശരഥൻ തന്റെ മൂന്ന് പത്നിമാരായ കൗസല്യ, കൈകേയി, സുമിത്ര എന്നിവരോടും ചേർന്ന് യാഗത്തിൽ പങ്കെടുത്തു. ഒടുവിൽ അഗ്നിദേവൻ പ്രസാദിച്ചു. യാഗാഗ്നിയിൽ നിന്ന് ഉയർന്നു വന്ന തേജസ്വിയായ ആ അത്ഭുത പുരുഷൻ യാഗത്തിന്റെ പ്രസാദമായ പായസം ദശരഥന് നൽകി. അദ്ദേഹം ആ പ്രസാദം തന്റെ ഭാര്യമാർക്ക് നൽകുകയും ചെയ്തു. പായസം സേവിച്ച് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ മൂന്ന് പേരും ഗർഭം ധരിക്കുകയും ചെയ്തു. സന്തോഷത്തിന്റെ നാളുകളായിരുന്നു പിന്നീട് അയോധ്യയിൽ. എല്ലാവരും ഒരേ മനസ്സോടെ തന്റെ പുതിയ അവകാശികൾക്കായി കാത്തിരുന്നു. മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഒരു ചൈത്രമാസത്തിൽ നവമി ദിവസം പുണർതം നക്ഷത്രത്തിൽ കൗസല്യാദേവിയിൽ നിന്നും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ജന്മമെടുത്തു. നൂറ് സൂര്യന്മാരൊരുമിച്ച തേജസ്സോടെ ഭഗവാൻ കൗസല്യാദേവിക്ക് ദർശനം നൽകുകയാണ്. ആ ഭാഗം വളരെ ഭംഗിയായിട്ടാണ് എഴുത്തച്ഛൻ രാമായണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. തുടർന്ന് പൂയം നക്ഷത്രത്തിൽ കൈകേയി ഭരതനും ആയില്യം നാൾ സുമിത്ര ലക്ഷ്മണ ശത്രുഘ്നന്മാർക്കും ജന്മം നൽകുകയാണ്. ജനിച്ച ഉടൻ തന്നെ കൗസല്യാദേവിക്ക് ഭഗവാൻ തന്റെ വിശ്വരൂപ നാരായണ ദർശനം നൽകുകയാണ് ചെയ്യുന്നത്. ആ ദർശനം ലഭിക്കുമ്പോൾ ആ അമ്മ ഭഗവാനെ സ്തുതിക്കുകയാണ്. അതാണ് അടുത്ത ഭാഗം രാമായണത്തിൽ വരുന്നത്, ഭഗവത് സ്തുതി. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര നമസ്തേ വാസുദേവ മധുസൂദന ഹരേ എന്ന് തുടങ്ങുന്ന ആ ഭാഗം അത് വളരെ വ്യക്തമായി അത് വായിക്കുന്ന ഓരോരുത്തർക്കും അത് അനുഭവിച്ചറിയാൻ, ഭഗവാനെ മുന്നിൽ കാണുന്ന ആ ഒരു ദർശന ഭാഗ്യം എത്രത്തോളം ഉണ്ടോ ആ ഒരു തോന്നലാണ് നമുക്ക് ആ ഭാഗം വായിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ശരിക്കും ആ ഭാഗം കൗസല്യ സ്തുതി, ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള ആ സ്തുതി വായിക്കുന്നതും പഠിക്കുന്നതും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്.
എല്ലാവരും ആ ഭാഗം രാമായണത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ദിവസവും ആ ഭാഗം വായിക്കുന്നത് രാമായണത്തിലെ പ്രധാന ഭാഗങ്ങളിൽ ഒന്ന് തന്നെയാണ് ഭഗവത് സ്തുതി. അത് വായിക്കുന്നത് വളരെ നമുക്ക് വളരെ ആശ്വാസകരമായ ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ ഈ ഭാഗം കൗസല്യ ഭഗവാനെ സ്തുതിച്ച് പറയുന്ന ആ ഭാഗം ആ ഭാഗം അവസാനിക്കുന്നത് കൗസല്യാദേവി വാത്സല്യത്തോടെ ഭഗവാനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണ്. ഒരു മാതൃവാത്സല്യത്തോടെ ഭഗവാനെ ദർശിക്കുകയാണ് കൗസല്യാദേവി. ആ അമ്മയുടെ ആ ഒരു മാതൃവാത്സല്യത്തിന് മുൻപിൽ ഒരു കുഞ്ഞായി മാറി ഭഗവാൻ അമ്മയുടെ മടിയിലേക്ക്, അല്ലെങ്കിൽ അമ്മയ്ക്കൊരു കുഞ്ഞായി മാറുകയാണ് ഭഗവാൻ. അങ്ങനെ ആ നാല് കുഞ്ഞുങ്ങളും കൊട്ടാരത്തിലാകമാനം സന്തോഷവും ഐശ്വര്യവും പരത്തുകയാണ് ഉണ്ടായത്. അവർ നാലുപേരും ശൂരരും വീരരും വേദജ്ഞരും ലോകഹിത തൽപരരും ജ്ഞാനസമ്പന്നരും ഗുണശാലികളുമായി വളർന്നു വന്നു. സൂര്യ തേജസ്വിയായ രാമൻ എല്ലാവരുടെയും പ്രിയങ്കരനായിരുന്നു. അവർ നാലുപേരും ഒറ്റക്കെട്ടായി നിന്ന് ആ രാജ്യത്താകമാനം സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതായിട്ടാണ് അവിടെ കാണിക്കുന്നത്. ഇത്രയാണ് ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ പറയുന്ന ഭാഗം. അടുത്തത് യാഗരക്ഷയും മറ്റു ഭാഗങ്ങളുമാണ്. അത് വരും ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. ഇന്ന് ഈ ക്ലാസ്സിൽ എന്നെ ശ്രവിച്ച നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി.